നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സിൽവറിൻ്റെ ചെയിനാണ് കാണിക്കുന്നത്. സിൽവറിൻ്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യുവർ സിൽവറാണ്. ഇത് കണ്ട ഗോൾഡ് ഒരു ഡിഫറൻസും കാണത്തില്ല. സാധാരണഗതിയിൽ ഗോൾഡ് വരുന്ന ഡിസൈൻസ് മാത്രമാണ് നമ്മൾ വെക്കാറുള്ളത്. അത്തരം ഡിസൈനാണ് കാണിക്കുന്നത്. ഇത് ഇടുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു വ്യത്യാസവും കാണത്തില്ല. മാത്രമല്ല അലർജിയുടെ യാതൊരു പ്രശ്നവും ഉണ്ടാകത്തില്ല. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റും. പ്യുവർ സിൽവറാണ്. അപ്പോൾ മറ്റ് ഗോൾഡ് കവറിങ്ങിൻ്റെ ഓർണമെൻറ്റ്സ് യൂസ് ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളൊന്നും സിൽവർ പ്ലേറ്റ് ചെയ്ത ഓർണമെൻറ്റ്സിന് ഉണ്ടാകത്തില്ല. കേരളത്തിൽ വളരെ അപൂർവം ഷോപ്പിൽ മാത്രമാണ് സിൽവർ പ്ലേറ്റ് ചെയ്ത ഓർണമെൻറ്റ്സ് കിട്ടുക. അത്തരത്തിലുള്ള ഷോപ്പാണ് നമ്മുടെ ഷോപ്പ് ഉള്ളത് ഓൾറെഡി ഇടുക്കിയിലാണ് കേട്ടോ. ഇതാണ് ഇത് വരുന്നത് നമ്മുടെ റെയിൽ ചെയിനാണ്. ഇത് ഗോൾഡിൽ എങ്ങനെയാണോ റെയിൽ ചെയിൻ ഇരിക്കുന്നത് അതേപോലെ തന്നെ ഹാൻഡ് മെയ്ഡാണ്, അതേപോലെ തന്നെ പണിതെടുത്തേക്കുന്നതാണ്. അപ്പോൾ ഒരു വ്യത്യാസം ഇത് ഈ മാലയ്ക്ക് കാണത്തില്ല. ഇതുണ്ടോ, ഇത് നമ്മുടെ റോൾ സീലമാലയാണ്. ഇതും ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു ഡിഫറൻസും കാണത്തില്ല. ഇത് എസ് ചെയിനാണ്. എസ് ചെയിൻ ആണെങ്കിലും ശരിക്കും ഇതുണ്ട്. എസ് ചെയിൻ ഗോൾഡ് വരുന്ന അതേ ഫിനിഷിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഭൈരവ, മുത്താരക്കട്ടി, ഇത് ഗോൾഡിൽ വർഷങ്ങളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. കുരുമുളക് മാല, ഇത് വേറെ ഡിസൈനാണ് കേട്ടോ, പുതിയ ഡിസൈനാണ്. ബോൾ മാല, ഈ മുത്താരക്കട്ടയുടെ ഡിസൈനാണ് കേട്ടോ ഇത്. ഇപ്പം ഞാൻ കാണിച്ച് നമ്മുടെ മുല്ലമുട്ട് കഴിഞ്ഞ ദിവസമൊക്കെ വലിയ മുല്ലമുട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, 10 പിടി ഇറക്കത്തിലുള്ളത്. മുല്ലമുട്ടിന് ചെറുത്, പരിപ്പുമാല ഡിസൈൻ വരുന്ന പരിപ്പുമാല, ബോളുമാലയുടെ വേറൊരു ഡിസൈന്. ഇത് ബോളാണ്, ബോളിൻ്റെ വേറൊരു ഡിസൈനാണ്. ഇത് കോമൺ ആയിട്ടുള്ള ഡിസൈൻ അല്ല കേട്ടോ. ഇത് ബോളിൻ്റെ സാധാ ബോളിൻ്റെ ഡിസൈൻ വരുന്ന മാല. പിന്നെ നമ്മുടെ ഇത് മുത്തുമാല, നമ്മുടെ ബോംബെ ചെയിന്, ഹാർട്ടിൻ്റെ ചെയിന്, സച്ചിൻ ചെയിന്, ഗസ്റ്റ് ചെയിൻ്റെ വേറൊരു ഡിസൈന്, പിണ്ടിമാല ഞാനിത് കാണിച്ചിട്ടില്ലായിരുന്നു. പിണ്ടിമാല വന്നിട്ടുണ്ട്. ഇത് പിണ്ടിമാല. പിന്നെ ഇത്ര ഡിസൈൻ കാണിക്കാം കേട്ടോ, കൂടുതൽ ഡിസൈൻ കാണിക്കണമെന്നുണ്ടായിരുന്നു. ഇത് ഫൈരവയുടെ വേണമെങ്കിൽ നൈസൂടെ കാണിക്കും. ഫൈരവയുടെ നൈസ്, വണ്ണം കുറഞ്ഞ ഫൈരവ, വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട്.
അപ്പോൾ ഇത്രയും ഡിസൈൻ കാണിക്കുന്നതിന് കൂടുതൽ ഡിസൈൻ കാണിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ഡിസൈൻ വെക്കാനുള്ള സ്പേസ് കുറവായതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഏതെങ്കിലും ഇഷ്ടമാണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ ഞങ്ങൾ അയച്ചു തരും. ഈ മാലകളെല്ലാം ഗോൾഡ് പോലെ തന്നെ ഇരിക്കുന്ന മാലകളാണ്. സിൽവർ പ്ലേറ്റ് ഓർണമെന്റ്സ് എന്ന് പറഞ്ഞാൽ ഒറിജിനാലിറ്റി ഭയങ്കരമായിരിക്കും. കാരണം ഗോൾഡ് പോലെ തന്നെ കളർ മാത്രമല്ല, അതിന്റെ ഫിനിഷിങ്, അതിന്റെ വർക്കും എല്ലാം ഗോൾഡ് പോലെ തന്നെ ഹാൻഡ് മെയ്ഡാണ് ഇരിക്കുന്നത് ഓർണമെന്റ്സ് 85%-ഉം. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഓർണമെന്റ്സ് നിങ്ങൾ വാട്സപ്പിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. മാത്രമല്ല മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായങ്ങൾ പറയുന്ന കസ്റ്റമേഴ്സിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുത്ത് നമ്മളൊരു ഗോൾഡിന്റെ കോയിൻ ഗിഫ്റ്റായി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് thanks.